ഹായ്, എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും നമ്മളെ video ഇഷ്ടപ്പെട്ടാലൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇന്ന് രാവിലത്തെ കുഞ്ഞു കാഴ്ചകളൊക്കെയാണ്. ചോറിനൊക്കെ വെള്ളം വെച്ച് റെഡിയാക്കി കത്തിച്ചൊക്കെ കൊടുക്കണം കേട്ടോ. അപ്പോൾ ഒരാൾ എണീച്ച് വന്ന് നിൽക്കണൊരു സമയമാണ്. സമയം ഏഴ് മണിയായി. നന്ദുമോൾക്ക് ഇപ്പോൾ രാവിലെ എണീക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാട്ടോ. രാത്രിയിൽ പത്തര വരെ ട്യൂഷനൊക്കെ കഴിഞ്ഞ് വരുന്നോണ്ടേ ഭയങ്കര ബുദ്ധിമുട്ടാണിപ്പോൾ. അപ്പോൾ ഞാൻ രാവിലെ തന്നെ കുറച്ച് ചിക്കൻ കറിയൊക്കെ ഉണ്ടാക്കിയാണ് കേട്ടോ. അപ്പോൾ ഇന്നലെ രാത്രി എനിച്ചേട്ടൻ കുറച്ച് ചിക്കൻ കൊണ്ടുവന്നിനി, അത് മാറ്റി വെച്ചിട്ട് ഇന്ന് രാവിലെയാണ് ചിക്കൻ കറി ഉണ്ടാക്കിയത്. അപ്പോൾ ഇന്നലെ രാത്രിയിൽ വേറെ ചിക്കൻ കൊണ്ടുവന്ന് അത് രാത്രിയിൽ തന്നെ കറി ഉണ്ടാക്കി. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് അപ്പോൾ ഞാനിത് രാവിലെ എണീച്ചിട്ട് വേഗം ഉണ്ടാക്കിയതാണ് കേട്ടോ. അപ്പോൾ അതാ നന്ദുമോള് വേഗം എണീച്ച് കഴിഞ്ഞപ്പോൾ പിന്നെ റോക്കി മോനെ പുറത്ത് കെട്ടിയിട്ടാണ് അബി അവൻ്റെ അടുത്തേക്കൊന്ന് വന്നതാട്ടോ. രാവിലെ എണീച്ച് കഴിഞ്ഞാൽ ഇതാണ്, രണ്ട് നായ്ക്കുട്ടികളെടുത്തും ഒന്ന് പോകും. ഓരെ ഒന്ന് പുന്നാരിപ്പിച്ച് കഴിഞ്ഞതിന് ശേഷമൊക്കെയാണ് ബാക്കി കലാപരിപാടികളൊക്കെ ഉണ്ടാവുക കേട്ടോ. അപ്പോൾ മോന് എണീച്ച് കഴിഞ്ഞാൽ ഓലെ ഇങ്ങനെ പുറത്തൊക്കെ ഒന്ന് കെട്ടിയിടും. റോ പാപ്പുമോളെയും പുറത്തൊന്ന് കെട്ടിയിട്ടാണ്, അവൾ പിന്നെ കൊലായിലാണ് കെട്ടിയിടുള്ളൂ കേട്ടോ. ഇവനിങ്ങനെ പുറത്ത് കെട്ടിയിടും. അപ്പോൾ അവൻ്റെ ഓരോ കണികൾ കളികളും ഇവക്ക് ഇങ്ങനെ കാണാം കേട്ടോ. അപ്പോൾ ഞാൻ അവിടെ ചവിട്ടാൻ വേണ്ടിയിട്ട് ചവിട്ടിയൊക്കെ ഇട്ടതാട്ടോ. പക്ഷെ ഓനതൊക്കെ കടിച്ച് കീറണ കാരണം ഞാനിപ്പോൾ അവിടെ ഒരു ചുരിദാറിൻ്റെ ടോപ്പ് എടുത്തിട്ടാണ് ചവിട്ടി കയറാൻ വെക്കുക കേട്ടോ. അടുക്കള ഭാഗത്തുള്ള സ്റ്റെപ്പാണ് അവിടെ. ഞാൻ എന്നിട്ടിപ്പോൾ അങ്ങനെ ഇട്ട് കൊടുക്കുള്ളൂ, കാരണം ഇവൻ കടിച്ച് കീറും. അപ്പോൾ നല്ല ചവിട്ടിയൊക്കെ ഇട്ടാൽ ശരിയാവില്ല. ഇവനവിടെ കെട്ടുമ്പോൾ ഇങ്ങനെയാണ് സ്ഥിതി. അപ്പോൾ ഓള് നേരെ ഇതാ പാപ്പുവിൻ്റെ അടുത്തേക്ക് വന്നതാണ്. പാപ്പുവും രാവിലെ ഉറങ്ങി എണീച്ചൊക്കെ ഞങ്ങളിവിടെ കെട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി രണ്ടാൾക്കും ചായയൊക്കെ കൊടുക്കാൻ ഏകദേശം സമയമൊക്കെ ആയി തുടങ്ങിയാണ്. അപ്പം ഇന്ന് രാവിലെ പുട്ടാണ് ഉണ്ടാക്കിയത്. അപ്പം പുട്ട് നല്ല ഇഷ്ടമാണ് കേട്ടോ, രണ്ട് നായ്ക്കുട്ടികൾക്കും നല്ല ഇഷ്ടമാണ്. ചപ്പാത്തി, പുട്ട് അങ്ങനെയുള്ളതൊക്കെ നല്ല ഇഷ്ടമാണ്. അപ്പോൾ അതാ ഓളിനി ഓളായിട്ടുള്ള കളി കേട്ടോ. പാപ്പുവിന് ഇതാണ് നന്ദുവിനായിട്ടുള്ള കളി കണ്ടോ. അപ്പോൾ രാവിലത്തെ കലാപരിപാടികൾ ഇവിടെ ഇങ്ങനെയൊക്കെയാണ് കേട്ടോ. ഇവരുടെ ഒരു സ്നേഹമൊക്കെ കണ്ടറിഞ്ഞിട്ടാണ് ഞങ്ങൾ എല്ലാ പണികൾക്കും നിൽക്കുള്ളൂ കേട്ടോ. എന്താ വെച്ചാൽ അതൊരു സമയം പോക്കും അതെല്ലാം മറന്നിട്ട് നമുക്ക് സന്തോഷിക്കാൻ പറ്റിയൊരു സമയമാണ് കേട്ടോ. അതാണ് ഓരെ കൊണ്ടുള്ള ഞങ്ങൾക്ക് ഏറ്റവും വലിയൊരു ഭാഗ്യം കേട്ടോ. ഇവരെ കളിയിലും ഇവരെ ഈ കൊരയ ഞങ്ങൾ എന്താ പറയുക, ഞങ്ങൾ അകത്തൊക്കെ ആണെങ്കിൽ ഞങ്ങളെ പുറത്തേക്ക് വിളിക്കുക, അതൊക്കെയാണ് ഇവരുടേതായിട്ടുള്ള കലാപരിപാടികൾ. അപ്പോൾ ഞങ്ങൾക്കതൊക്കെ ഭയങ്കര സന്തോഷമാണ് കേട്ടോ സത്യം പറയുക വെച്ചാൽ. അപ്പോൾ ഓൾ എണീച്ച് കഴിഞ്ഞാൽ രണ്ടാളെങ്ങനെയാണ് എന്നും ഇങ്ങനെ തന്നെയാണ് കേട്ടോ ഇവിടെ. അപ്പോൾ അത് ഓളെടുക്കാൻ വേണ്ടിയിട്ട് ഇനി ആ കളിയൊക്കെ കളിച്ചത്. അപ്പോൾ ഓളെടുത്തപ്പം കണ്ടോ അടങ്ങി കിടക്കണത്. അപ്പോൾ ഇനി എന്നെ കണ്ടാൽ വേഗം ചാടും, അതുകൊണ്ട് ഞാൻ മറഞ്ഞ് നിന്നിട്ടാണ് video എടുക്കണത് കേട്ടോ. അപ്പോൾ എന്തായാലും ഓളെ കടിക്കാനൊക്കെ ശ്രമിക്കും, പക്ഷെ കടിക്കൊന്നുമില്ല കേട്ടോ, വെറുതെ അങ്ങനെ ചെയ്യണതാണ്. ഓളെന്ത് കളി കളിച്ചാലും നമ്മളൊരു നഖം കൊണ്ട് പോലും പോറലേൽപ്പിക്കാത്ത ആൾക്കാരാണ് കേട്ടോ ഇവർ. അത്രയ്ക്കും സ്നേഹം എന്ന് പറഞ്ഞാൽ അത്രയ്ക്കും സ്നേഹമാണ്. നമ്മൾ എത്ര സ്നേഹം കൊടുക്കണോ അതിൽ കൂടുതൽ സ്നേഹം തിരിച്ച് തരിക എന്ന് പറയുന്നത് ഇവരൊരു പ്രത്യേകതയാണല്ലേ. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ഒരിക്കലും ഇവരെ മറക്കാനോ വെറുക്കാനോ പറ്റൂല കേട്ടോ.
അതുകൊണ്ട് തന്നെ ഇപ്പോൾ ആരെവിടെ പോവുകയാണെങ്കിലും ഒരാൾ വീട്ടിൽ നിന്നിട്ടേ പോകുള്ളൂ. ഞങ്ങളിപ്പോൾ എവിടെ പോവുകയാണെങ്കിലും അബിനെ വീട്ടിലാക്കിയിട്ടേ ഞങ്ങൾ പോവുള്ളൂ. കാരണം അവൻ വരൂല കേട്ടോ, ഇവരിട്ടേച്ച് അവൻ വരൂല. ഓന് എവിടേക്ക് പോകണേക്കാട്ടിയും താല്പര്യം ഇവരെ അടുത്ത് നിൽക്കാനാണ്. ഇവർക്ക് നേരത്തിന് ഭക്ഷണം കൊടുക്കണം, ഇവരെ കാര്യങ്ങൾ നോക്കണം, അതൊക്കെയാണ് ഓന്. അപ്പോൾ ഞങ്ങൾ എവിടെ കല്യാണത്തിന് പോയാലും ഞങ്ങൾ ഇനിയിപ്പോൾ എവിടെ വിരുന്നിന് പോയാലും അങ്ങനെ പോവലൊന്നും ഇല്ല. എപ്പോഴെങ്കിലൊക്കെ ഞങ്ങളങ്ങനെ പോവലുള്ളൂ. പോയിട്ടുണ്ടെങ്കിൽ തന്നെ അബി ഇവിടെ നിൽക്കും. അബിക്ക് എവിടെയെങ്കിലും പരിപാടിക്ക് പോവാണ്ടെങ്കിൽ ഞങ്ങൾ ആരെങ്കിലും വീട്ടിൽ നിൽക്കും. അങ്ങനെയൊക്കെ തന്നെയാണ് കേട്ടോ ഉണ്ടാവൽ. പകലായാലും പിന്നെ പണിക്കൊക്കെ പോവുമല്ലോ എല്ലാവരും. ചില ദിവസങ്ങളിൽ വൈകുന്നേരം വരുന്ന ദിവസങ്ങളുണ്ടെങ്കിലും ഓൻ ഇവിടെ നിൽക്കും. ചിലപ്പോൾ നന്ദുമോള് സ്കൂള് ചില ദിവസങ്ങളിൽ എന്തെങ്കിലും അത്യാവശ്യ ഘട്ടങ്ങളിൽ ഞങ്ങൾ പോയതാണെങ്കിൽ നന്ദുമോള് ലീവാക്കും. അങ്ങനെയൊക്കെ ചെയ്യലുണ്ട് കേട്ടോ. പിന്നെ ഇപ്പം ഞാൻ കുറേ ആയിട്ട് ഇവിടെ ഉണ്ടല്ലോ. അപ്പോൾ ഒരു അഞ്ചാറ് ദിവസത്തിൻ്റെ പണി കിട്ടി പോയി. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് മക്കളൊക്കെ ഉണ്ട്. ഇനി ഇവിടെ അമ്മ ഉണ്ടാകും. അമ്മ ആഴ്ചയിൽ രണ്ട് ദിവസമൊക്കെ അല്ലേ പണിക്ക് പോകണുള്ളൂ. അതുകൊണ്ട് അമ്മയുണ്ടാവും. അപ്പോൾ അമ്മ ഇന്ന് പോകാൻ വേണ്ടി റെഡിയായി നിൽക്കുകയാണ്. ചുരിദാറിട്ടിട്ടാണ് ഇപ്പോൾ പോവൽ കേട്ടോ. സാരി ഉടുത്തിട്ട് പോവലില്ല. ബ്ലൗസൊക്കെ തട്ടുമ്പം സ്റ്റിച്ചിങ് ഉള്ളിടത്തൊക്കെ സ്റ്റിച്ച് ചെയ്തോടത്തൊക്കെ നമ്മളെ ശരീരത്തിൽ മുറിവുകളൊക്കെ സ്റ്റിച്ച് ചെയ്താൽ എങ്ങനെ വേദന ഉണ്ടാകും, അതുപോലെ തന്നെ ഈ എലാസ്റ്റിക്കൊക്കെ പറ്റുമ്പോൾ നല്ല വേദനയാണ്. അപ്പം ബ്ലൗസ് ഇടുമ്പോഴൊക്കെ അമ്മയ്ക്ക് ഭയങ്കര വേദനയാണ്. അതുകൊണ്ട് അമ്മ ചുരിദാർ മാത്രമാണ് ഇപ്പോൾ ഇടൽ. അപ്പോൾ കിട്ടിയ സമയം കൊണ്ട് ഓള് വേഗം പാപ്പുവിനെ കൂട്ടിലിട്ട് ഇനി ഓളെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ ആ കലപാരി കലാപരിപാടികളൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ കൈയൊക്കെ കഴുകി വന്നതിൻ്റെ ശേഷം കേട്ടോ അതൊക്കെ ചെയ്യണത്. എല്ലാം വൃത്തിയാക്കി വന്നതിൻ്റെ ശേഷം മാത്രമേ ഇങ്ങനെയൊക്കെ ചെയ്യുള്ളേ. ഭക്ഷണം പാകം ചെയ്യുകയാണെങ്കിലും ഓലെ തൊട്ട കയ്യോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ തൊട്ട് സോപ്പിട്ട് കഴുകിയതിൻ്റെ ശേഷമേ ഞാൻ അടുക്കളയിലൊക്കെ വരുള്ളൂ കേട്ടോ. അത് അങ്ങനെയല്ലാന്ന് ആരും ചിന്തിക്കണ്ട, അതൊന്ന് പറഞ്ഞതേ ഉള്ളൂ കേട്ടോ. അപ്പം വെള്ളമൊക്കെ വെച്ചത് തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ വേഗം ഒന്ന് അരി കഴുകിയിടുകയാണ്. അപ്പോൾ കുറച്ച് ചോറുണ്ട്, എന്നാലും കുറച്ചും കൂടി ചോറ് വെക്കണം, അല്ലെങ്കിൽ വൈകുന്നേരം വീണ്ടും വെക്കേണ്ടി വരും. അപ്പോൾ ഏതായാലും നല്ല കണലുണ്ടായിനി അടുപ്പിൽ. അപ്പോൾ ഞാൻ വേഗം വെള്ളം വെച്ച് അപ്പോൾ അത് വേഗം തിളച്ചും കിട്ടിയിട്ടോ. അപ്പോൾ ഇനി വേഗം അതിന് അരി ഇട്ട് കൊടുത്താൽ നമുക്ക് വൈകുന്നേരത്തേക്കുള്ള ചോറുമായി അത്യാവശ്യം പണിയൊക്കെ വൈകുന്നേരം ആകുമ്പോഴേക്ക് കഴിഞ്ഞ് കിട്ടും ചെയ്യുമല്ലോ. അപ്പം പണിക്ക് പോക്ക് നിന്നെന്ന് പറഞ്ഞല്ലോ, ഇനി വേറെ എവിടെയെങ്കിലും ഒന്ന് കിട്ടണം, അതുവരേക്കും വീട്ടിൽ തന്നെ ഉണ്ടാകും. അപ്പോൾ അതിൻ്റെ ആ ഒരു സമാധാനക്കേടും ഉണ്ട് കേട്ടോ. കുറച്ച് ദിവസം പണി ഉണ്ടായപ്പോൾ ഒരു സമാധാനം ഉണ്ടേനി, അത്യാവശ്യം കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് പോകും എന്നുള്ളത്. പക്ഷേ അത് പോവാതെ ആയതുകൊണ്ട് പിന്നെ അതങ്ങോട്ട് നിന്നിട്ടോ. എവിടെ പണിക്ക് പോയാലും ഇങ്ങനെ തന്നെയാണ് കേട്ടോ, അതൊരു ശാശ്വതമാവാതെ പോവുകയാണ്. എന്തുകൊണ്ടാണെന്നൊന്നും എനിക്ക് മനസ്സിലാവില്ല. എനിക്ക് സന്തോഷത്തോടു കൂടിയൊരു പണി കിട്ടും, പക്ഷേ ആ പണി പിന്നീട് അങ്ങോട്ട് തുടർന്ന് എടുക്കാൻ പറ്റണില്ല കേട്ടോ. അത് എന്തുകൊണ്ടാണെന്നുള്ളത് യാതൊരു പിടിയും കിട്ടാത്തൊരു ചോദ്യമാണ്. അപ്പോൾ ദാ അരി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. വെള്ളമൊക്കെ നല്ലോണം തിളച്ചുകൊണ്ട് അരി വേഗം ഇട്ട് കൊടുക്കട്ടെ, എന്നാൽ വേഗം കത്തിച്ച് കൊടുക്കലും കൂടി ആയില്ലേ. ചോറ് വെന്ത് കഴിഞ്ഞിട്ട് വേണം ബാക്കി പണികളൊക്കെ ചെയ്യാനായിട്ട്. ഇന്ന് കുറച്ചും കൂടി ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഫ്രിഡ്ജൊക്കെ ഒന്ന് വൃത്തിയാക്കി എടുക്കാണ്ട് കുറച്ച് ദിവസമായി ഫ്രിഡ്ജൊക്കെ ഒന്ന് വൃത്തിയാക്കി എടുത്തിട്ട്. അപ്പോൾ അത് ഇടയ്ക്കിടയ്ക്ക് വൃത്തിയാക്കി എടുക്കണതാണ്. അപ്പോൾ അത് ചെയ്യാതിരിക്കുമ്പോൾ ഭയങ്കര ഒരു പൊറുതികേടാണ്. അപ്പോൾ അതും കൂടിയൊക്കെ ചെയ്യാണ്ട്. പിന്നെ അബി ഇതവിടെ ഉണ്ട്. അപ്പോൾ അബീനായിട്ട് കുഞ്ഞ് ഒരു ചൂടാവലൊക്കെ കഴിഞ്ഞതാണ് കേട്ടോ. ഞാൻ മക്കൾ നമ്മളെന്ത് പറഞ്ഞാലും ചില സമയം ഒരു അനുസരണക്കേടാണ്. അപ്പോൾ അതിനുള്ള മറുപടി കൊടുത്തില്ലെങ്കിൽ ശരിയാവില്ലല്ലോ അല്ലേ. അത് അപ്പപ്പോൾ അവർക്ക് കൊടുത്തോണ്ടിരിക്കണം. അപ്പോൾ ഓൻ പറഞ്ഞതിന് കുറച്ച് ചൂടായി ഞാൻ അങ്ങോട്ട് സംസാരിക്കുകയൊക്കെ ചെയ്തതാണ് കേട്ടോ. അപ്പോൾ നന്ദുമോക്ക് ഇന്നലെ ചേട്ടൻ ഞങ്ങൾക്ക് എല്ലാവർക്കും ചായക്ക് ഉള്ളിവട കൊണ്ടുവന്നതാണ്. പക്ഷേ നന്ദുമോൾ ട്യൂഷൻ കഴിഞ്ഞ് വന്നു കഴിഞ്ഞാൽ പിന്നെ ചായ കുടിക്കില്ല, വേഗം ചോറുന്നായിരിക്കും. അപ്പോൾ ഓളെ ഉള്ളിവട ഞാൻ നല്ല ഫ്രിഡ്ജിൽ വെച്ചിന്. അപ്പോൾ ആ ഉള്ളിവട ഒന്ന് ചൂടാകാൻ വേണ്ടിയിട്ട് നമ്മളെ ചോറ് വെക്കണ ചെമ്പിൻ്റെ മൂടീൻ്റെ മുകളിലൊന്ന് വെച്ച് നോക്കിയതാണ് കേട്ടോ, ചൂടാവാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതവിടെ കിടന്ന് അങ്ങനെ ചൂടാവുന്നുണ്ട്. അപ്പോൾ നന്ദുമോള് കറിയാക്കി കൊണ്ടമ്മേന്ന് പറഞ്ഞപ്പോൾ ഞാൻ കറിയാക്കി കൊടുക്കുകയാണ്, ചോറ് കൊണ്ടുപോകണ്ടേ സ്കൂളിലേക്ക്. അപ്പോൾ രണ്ട് കഷ്ണം ചിക്കനും ആക്കി, പിന്നെ കുറച്ച് ഫ്രൈ ആക്കി. കാരണം നായ്ക്കുട്ടികൾക്കും ഉച്ചയ്ക്ക് തിന്നണം, ഞങ്ങൾ രണ്ടാളും ഇവിടെ ഉണ്ടാവുമല്ലോ, ഞാനും അബി ഉണ്ടാവുമല്ലോ. പിന്നെ ഓൾക്ക് രാവിലെ ചായ കുടിക്കണ ഒരു ശീലമില്ല കേട്ടോ, ചായ കുടിക്കാതെ സ്കൂളിൽ പോവുക. അപ്പോൾ ഇന്ന് എന്താവോ അമ്മ ഞാൻ പുട്ടും കറിയും കുഴച്ചത് വേഗം പാത്രത്തിലാക്കിയിട്ട് കൊണ്ടുപോകാം, എനിക്ക് പത്ത് മണിക്ക് തിന്നാന്ന് പറയുന്നുണ്ട് കേട്ടോ. ഓൾക്ക് ഇടവേളകളൊക്കെ ഉണ്ട്, അതുകൊണ്ട് കുഴപ്പമില്ല കൊണ്ടുപോയാലും. ടീച്ചർ പറയലുമുണ്ട്, ഓൾ തിന്നിട്ടില്ലെങ്കിൽ പാത്രത്തിലാക്കി കൊടുത്താൽ മതി, ഓൾ ഇവിടെ ഇരുന്ന് തിന്നോട്ടെ എന്നൊക്കെ പറയും കേട്ടോ. മീറ്റിങ്ങിന് പോയാലൊക്കെ കുട്ടികൾ ഭക്ഷണം കഴിക്കാതെ വരലുണ്ടോയെന്നൊക്കെ ചോദിച്ചാൽ ഞാൻ ഓളെ കാര്യം പറയലുണ്ട്. അപ്പോൾ ഓളിന്ന് ഒരു കഷ്ണം പുട്ടെടുത്തിട്ട് കുറച്ച് ചിക്കൻ കറിയൊക്കെ കുഴച്ചിട്ട് അതാ പാത്രത്തിലാക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ അത് ചെയ്തോട്ടെ എന്ന് വിചാരിച്ച് പിന്നെ ഒരു കുഞ്ഞു കഷ്ണം പുട്ടുണ്ട്, അത് കുറച്ച് കഴിഞ്ഞിട്ട് എനിക്ക് ചായ കുടിക്കണം. അപ്പോൾ എല്ലാവരും ചായ കുടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിന് കേട്ടോ. അപ്പോൾ ഞാനും വേഗം ഒന്ന് ചായയൊക്കെ കുടിച്ച് കഴിഞ്ഞിട്ട് വേണം എനിക്ക് ബാക്കി പണികളൊക്കെ ചെയ്യാൻ. ഇവരെല്ലാവരും പോകാൻ വേണ്ടി കാത്തിക്കണതാട്ടോ ഞാൻ ചായ കുടിക്കാനായിട്ട്. അപ്പോൾ നമുക്ക് സമാധാനത്തിലിരുന്ന് കുടിക്കാമല്ലോ അല്ലേ. ഇനി ഇവരുണ്ട്, ഇവർക്ക് ഇവരെ കാര്യം നോക്കണ്ടല്ലോ. അപ്പോൾ അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഞാൻ വേഗം എന്താ പറയുക പണികൾ കഴിയാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്യും, ഇവർ പോകട്ടെ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ അതാ ഉള്ളിവട ചൂടായപ്പോൾ ഞാൻ അതിൻ്റെ കവറിൽ തന്നെ ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി അതും കൊണ്ടുപോയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. കൊണ്ടുപോയാലും വേണ്ടിയില്ല, എന്തെങ്കിലും തിന്നോട്ടെ എന്ന് വിചാരിച്ചിട്ടാട്ടോ. തിന്നാൻ ഭയങ്കര മടിയുള്ള ഒരാളാണ്. എന്തന്നെ ഉണ്ടാക്കി വെച്ചാലും ഓൾക്ക് വേണ്ട, അതെന്താണെന്നറിയില്ല. അങ്ങനെ ഭക്ഷണത്തിനോടൊരു ഇൻട്രസ്റ്റ് ഇല്ലാത്ത ഒരാളാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഓലൊക്കെ പോയി. അപ്പോൾ ഞാൻ വേഗം അടുക്കളയിൽ നിന്ന് അങ്ങോട്ട് ഊരി പോയപ്പം വേഗം എന്താ ചോറൊന്ന് വെന്തോ നോക്കിയതാണ്. അപ്പം ചോറ് ഏകദേശം വെന്തിണ്. അപ്പോൾ അതൊന്ന് വേഗം ഊറ്റിയെടുക്കട്ടെ. നല്ല വേവുള്ള അരിയാണ് കേട്ടോ ഇട്ടത്. റേഷൻ പീടികയിലെ അരിയല്ല, നമ്മൾ കടയിൽ നിന്ന് വാങ്ങണ അരി ഉണ്ടല്ലോ, അതാണ് ഇട്ടത്. അപ്പോൾ അതിട്ടാലേ അപ്പം ചോറ് നല്ല എന്താ പറയുക നല്ലൊരു വേവിലെടുത്തില്ലെങ്കിൽ അത് ശരിയാവില്ലല്ലോ. അപ്പോൾ ഇത് രണ്ട് നേരത്തേക്കും കൂടിയുള്ള ചോറ് വെക്കലാണ് കേട്ടോ. വൈകുന്നേരം രാത്രിക്കും വേണം, പിന്നെ രാവിലത്തേക്കും ഞാൻ കുറച്ചട മാറ്റി വെക്കും. അപ്പോൾ ഈ ചോറൊന്നും രാവിലെ നമുക്ക് വെന്ത് കിട്ടൂലല്ലോ, അതുകൊണ്ടാണ് കേട്ടോ അങ്ങനെ എളുപ്പമായിട്ട് ചെയ്യണത്. അപ്പോൾ ഇപ്പോൾ പ്രത്യേകിച്ചും വിറകടുപ്പും കൂടി ആയതുകൊണ്ട് തന്നെ രാവിലെ ചില സമയത്ത് തീ പിടിച്ച് കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടുമാണ്. അപ്പോൾ ഞാൻ എന്തായാലും അങ്ങനെ ചെയ്ത് വെക്കണോണ്ട് ഇപ്പോൾ സംഭവം എളുപ്പമാണ് കേട്ടോ. അപ്പം ചോറിൽ കുറച്ച് വെള്ളത്തിൻ്റെ കുറവുണ്ട്, അപ്പോൾ ഞാൻ കുറച്ച് പച്ചവെള്ളം ഒഴിച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ചോറ് ഒന്ന് റെഡിയായി ഒന്നും കൂടി ഒന്ന് ഉഷാറായി കിട്ടും കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഞാൻ പച്ചവെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. തിളച്ച വെള്ളം ഇല്ലാഞ്ഞിട്ടല്ല കേട്ടോ, ഞാനങ്ങനെ പച്ചവെള്ളം ഒഴിച്ചു കൊടുത്തതാണ്. അതിൻ്റെ ഇടയിൽ കുറച്ച് കാടുകളൊക്കെ ഉണ്ട് ഇനി മുറ്റത്തിൻ്റെ സൈഡിൽ, അതൊക്കെ ഒന്ന് വെട്ടി കൊടുക്കാൻ പോയി. അപ്പോഴൊക്കെയാണ് ചോറ് വെന്തത്. കുറച്ച് സമയം എടുത്തിട്ടാണ് ചോറ് വെന്തതൊക്കെ. അപ്പം എന്തായാലും വേഗം കുറച്ച് കട്ടൻ ചായയെങ്കിലും കുടിക്കട്ടെ എന്ന് വിചാരിക്കട്ടോ. വയറിൻ്റെ ഉള്ളിൽ നിന്ന് ആരൊക്കെയോ എന്തൊക്കെയോ പറയൽ തുടങ്ങിയാണ്, ഒന്നും തിന്നാതെ അങ്ങനെ നടക്കല്ലേ എന്നൊക്കെ. അപ്പം പിന്നെ വേഗം കുറച്ച് കട്ടൻ ചായയും കൂടി എടുത്ത് കുടിക്കുകയാണ് കേട്ടോ. അപ്പോൾ അഭി ഇതാ റോക്കി മോനെ കുറച്ച് നേരം പുറത്തേക്ക് പിന്നെയും കെട്ടിയിടുകയാണ്. ഓൻ്റെ രോമങ്ങളൊക്കെ ഒന്ന് വെട്ടി കൊടുക്കണം അമ്മേ കാലുമത്തേന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞ് ഓൻ സമ്മതിക്കോ എന്താണെന്നൊന്നും അറിയില്ല എന്ന് പറഞ്ഞപ്പോൾ ഓൻ പറയുന്നുണ്ട് ഞാൻ അത് ചെയ്ത് കൊടുക്കണതാണ്, അതുകൊണ്ട് സമ്മതിക്കാൻ മതിയാവും എന്ന് പറയാണ് കേട്ടോ. അപ്പം ഓൻ അതിൻ്റെ ഒരുക്കങ്ങളിലേക്കൊക്കെ പോവുകയാണ്. ഞാൻ വേഗം ഈ ചോറ് ഊറ്റലും കാര്യങ്ങളൊക്കെ ആയിട്ട് പിന്നെ കുറച്ച് വെള്ളമൊക്കെ വേഗം അടുപ്പത്ത് വെച്ച് കൊടുക്കും കേട്ടോ. വൈകുന്നേരമൊക്കെ ആകുമ്പോഴേക്ക് കുടിക്കാൻ നല്ല തിളച്ച വെള്ളം ആയിക്കോട്ടെ വെച്ചിട്ട്. അപ്പോൾ ആ പാത്രം എടുത്തിട്ട് ഒഴിച്ചാൽ ഇപ്പോഴൊന്നും വെള്ളമാവില്ല എന്ന് എനിക്ക് മനസ്സിലായി. അപ്പോൾ ഞാൻ കഴുകി വെച്ചൊരു ഡവർ എടുത്തിട്ട് വെള്ളം മുക്കി ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നല്ല തിളച്ച വെള്ളം കിട്ടണമെങ്കിൽ അടുപ്പത്ത് എപ്പോഴും വെള്ളം സ്റ്റോക്ക് വേണം. ആ സമയത്ത് നമുക്ക് തിളപ്പിക്കാൻ വെക്കേണ്ട ആവശ്യമില്ലല്ലോ അല്ലേ. അപ്പോൾ ദാ ഈ വെള്ളം വൈകുന്നേരം വരെ ആയാലും കുടിക്കാനുള്ള വെള്ളം ഉണ്ടാവും കേട്ടോ. അപ്പം ചൂടുവെള്ളം ആവശ്യമുള്ളവർക്ക് എപ്പോഴായാലും സ്റ്റോക്കായി. അപ്പോൾ അബി അതാ അവിടെ കുറച്ച് കലാപരിപാടികൾ തുടങ്ങിന് റോക്കി മോനായിട്ട് കണ്ടോ. അവനെ ഒന്ന് ഗ്രൂം ചെയ്യട്ടെ അമ്മേന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് അവിടുന്ന്. അപ്പം ഈയാണോ ഗ്രൂം ചെയ്യണ ആൾ എന്നൊക്കെ ഞാൻ ചോദിക്കുന്നുണ്ട് കേട്ടോ. ഞാൻ തന്നെയല്ലേ അമ്മയെ ചെയ്ത് കൊടുക്കല് എന്നൊക്കെ പറയുന്നുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ കാര്യങ്ങളാണ് കേട്ടോ വീണ്ടും പറയണത്. ഓനതാണ് ഏറ്റവും വലിയ ഇഷ്ടം എന്ന് പറഞ്ഞില്ലേ. അപ്പോൾ ഓനെ വൃത്തിയാക്കലിൽ ഓനെ ഏർപ്പെട്ടിന് കേട്ടോ. അപ്പോൾ ഓൻ്റെ റോക്കി മോൻ്റെ രോമങ്ങളൊക്കെ വെട്ടി ലെവലാക്കി കൊടുക്കുകയാണ്. കാല് വെട്ടി റെഡിയാക്കിന്, കാലിൻ്റെ അവിടുത്തെ രോമങ്ങൾ, വാലൊക്കെ ഈർന്ന് വെട്ടി കൊടുത്തിന്, കഴുത്തിൻ്റെ അവിടെ വെട്ടി കൊടുത്തിന്, എന്തൊക്കെയോ ചെയ്യാട്ടോ. പാവം അത് നിന്ന് കൊടുക്കും ചെയ്യും കേട്ടോ. അതിന് ഭയങ്കര ഇഷ്ടമാണ് ഈ ചീർപ്പുകൊണ്ട് ഇങ്ങനെ ഈർന്ന് കൊടുക്കണതൊക്കെ. കണ്ടോ, എന്നെ കണ്ടിട്ട് നോക്കുക കേട്ടോ. ഓൻ എങ്ങനെ കിടന്നു കൊടുക്കാൻ പറഞ്ഞാലും കണ്ടോ കിടന്നു കൊടുക്കണത്. അപ്പോൾ രോമങ്ങളൊക്കെ വെട്ടി കയ്യിൻ്റെ അവിടെയൊക്കെ വെട്ടി കൊടുക്കും. അമ്മ ഓന് അസ്വസ്ഥതയാവൂലേ ഇങ്ങനെ രോമങ്ങളൊക്കെ നീണ്ടാൽ എന്ന് പറഞ്ഞിട്ട് ഓനതൊക്കെ വെട്ടി റെഡിയാക്കി കൊടുക്കും. അതിനായിട്ട് കത്രി വാങ്ങി വെച്ചിന്, ചീർപ്പ്, നഖക്കട്ടറൊക്കെ ഉണ്ട്, ഇനി നഖം വെട്ടാനുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ രോമങ്ങളൊക്കെ വെട്ടി കഴിഞ്ഞതിന് ശേഷം ഓനൊന്ന് നടത്തിക്കണോ അമ്മേ, കുറച്ച് നേരമായി ഇങ്ങനെ കിടക്കണെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ഭയങ്കര അനുസരണമുള്ളൊരു കുട്ടിയാണ്. പക്ഷേ ഈ ഒരു കാട്ടിക്കൂട്ടൽ നമ്മളെ പാപ്പുവിനോടാണെങ്കിൽ പാപ്പു കിടക്കൂല കേട്ടോ. പാപ്പുവിന് അങ്ങനത്തെ അതൊന്നും ഇഷ്ടമല്ല. എന്താ വെച്ചാൽ ഇങ്ങനെ രോമം വെട്ടി കൊടുക്കുക അതൊന്നും ഇഷ്ടമല്ല. പിന്നെ ഓൾക്ക് അവളെ പിടിച്ച് വെച്ചോനതൊക്കെ ചെയ്യും കേട്ടോ. അവിടെ കിടക്കടി ഇവിടെ കിടക്കടി എന്ന് പറഞ്ഞ് വടി കെടുത്ത് വെക്കുക. അപ്പോൾ പാപ്പു കിടന്നു കൊടുക്കും കേട്ടോ. ഇവന് പിന്നെ അങ്ങനത്തെ ഒരു പ്രശ്നമില്ല. അവിടെ കിടക്കടാന്ന് പറഞ്ഞാൽ അവിടെ കിടക്കും, ബോധം കെട്ട് കിടക്കും. ഓന് എന്തൊക്കെയാണ് ചെയ്യണത് അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഓൻ എണീക്കുള്ളൂ. പിന്നെ പറയണം എൻ്റെ മീശ ഞാൻ വെട്ടുടാന്നൊക്കെ പറയുന്നുണ്ട് ഓനോട്, അതിനോട് കേട്ടോ. അപ്പോൾ അതാ കുറച്ച് നടന്നിട്ട് വരാം ഈ വാ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോഴുള്ള കളിയാണ് നമുക്ക് കാണാൻ പറ്റാത്ത കളി കേട്ടോ.
അബീനിട്ട് കളിപ്പിക്കും. അബി വാടാ ഇറങ്ങുമെന്ന് പറഞ്ഞാൽ മാത്രമേ ഇറങ്ങുള്ളൂ. അപ്പോൾ അൻസറിനൊക്കെയാണ് പേടിയാണ് കേട്ടോ. ഓൻ എപ്പോഴും വടിയെടുത്ത് കൈ പിടിക്കും. ഇവൻ പൂച്ചേൻ്റെ വയത്തിൽ ഓടണോണ്ടേ ഓൻ വടിയെടുത്ത് കൈ പിടിക്കുമ്പോൾ ഓൻ ഇറങ്ങാൻ പറഞ്ഞാലൊക്കെ ഇറങ്ങുള്ളൂ. അപ്പോൾ കുറച്ച് പേടിയാണ് ഓനോട്. അപ്പോൾ അതാ ഓനെ ഓൻ എടുക്കാൻ വേണ്ടിയിട്ടാട്ടോ ഇങ്ങനെയൊക്കെ നിൽക്കണത്. ഓനൊന്ന് എടുക്കണം. അത് ഓൻ എപ്പോഴും കൂട്ടുന്ന് ഇറക്കുമ്പോൾ എടുക്കുകയെ എടുത്തങ്ങനെ നിൽക്കും. അത് അതിന് ഭയങ്കര ശീലമായിപ്പോയി. അപ്പോൾ ഇനി നടക്കൂല, എന്നെ എടുക്കുമെന്ന് തന്നെയാണ് പറയണത് കേട്ടോ. അപ്പോൾ നടക്കാൻ വേണ്ടിയിട്ടാണ് ആളെ ഇറക്കിയത്. അപ്പോൾ എന്നെ എടുത്താൽ മതി എന്നുള്ള ധാരണയ്ക്കാണ് ഓൻ നിന്നത്. അപ്പോൾ ഓൻ എടുത്ത് റോട്ടുമ്മിലേക്ക് കൊണ്ടുപോയതാട്ടോ. അങ്ങനെ ഓലൊരു റൗണ്ടൊക്കെ അടിച്ച് വന്ന് പിന്നെയും അവിടെ തന്നെ കൊണ്ടുപോയി കിടത്തിയതിൻ്റെ ശേഷമാണ് നഖം കട്ട് ചെയ്ത് കൊടുക്കണത്. നഖം കട്ട് ചെയ്ത് കൊടുക്കുമ്പോൾ അതാ നല്ലോണം നിന്ന് കൊടുക്കും കേട്ടോ. നാല് കാലുമ്മലും രണ്ട് നാല് കാലുമ്മലും കൂടി ഉള്ളത് വെട്ടി കൊടുക്കുന്നുണ്ട്. നാല് കാലല്ല കേട്ടോ, സോറി, രണ്ട് കൈയും രണ്ട് കാലും അല്ലേ ഒക്കെ വെട്ടി കൊടുത്ത് വൃത്തിയാക്കുന്നുണ്ട്. പക്ഷെ അതിൻ്റെ ഇടയിൽ ഒരു നഖം വെട്ടിയപ്പം കുറച്ച് അങ്ങോട്ട് കയറി പോയിട്ടോ. അതിൽ റോക്കി മോൻ ഇത്തിരി വേദനയായി, കുറച്ച് ചോരയൊക്കെ വന്ന് ആകെ സങ്കടമായി. ഓനും സങ്കടമായി, എനിക്കും സങ്കടമായി ചോര വരുന്നത് കണ്ടപ്പോൾ. അപ്പോൾ ഞാൻ ഓനെ കുറേ ചീത്ത പറഞ്ഞിട്ടോ, ഈ വെട്ടുമ്പോൾ ശ്രദ്ധിക്കണ്ടേ എന്നുള്ളത്. വെട്ടുമ്പോഴേ ഞാൻ പറഞ്ഞേണ് നഖം കയറ്റി വെട്ടി കൊടുക്കരുത് കേട്ടോ എന്നുള്ളത് ഞാൻ വെട്ടുമ്പോഴേ പറഞ്ഞു കൊടുത്താ. പക്ഷെ ഓൻ വെട്ടിയില്ലേ റോക്കിമോൻ കാലങ്ങോട്ട് വലിച്ച്, ആ കാല് വലിച്ചതിൽ പെട്ടെന്ന് അങ്ങോട്ട് പറ്റിപ്പോയതാ. അതിൽ കുറച്ച് ചോരൊക്കെ വന്നപ്പോൾ എനിക്ക് ആകെ സങ്കടമായിപ്പോയി. ഞാൻ പറയുകയും ചെയ്ത് അച്ഛൻ കാണണ്ടാന്ന്, അച്ഛൻ കണ്ടാൽ നിനക്ക് നല്ല ചീത്ത കേൾക്കുമെന്ന് പറഞ്ഞ്. അപ്പോൾ ഇനി അച്ഛൻ വന്നാൽ അമ്മ പറഞ്ഞു കൊടുക്കാൻ നിൽക്കണ്ടെന്നൊക്കെ പറയുന്നുണ്ട്, ചീത്ത കേൾക്കും ഓന്. അപ്പോൾ അത് ഞാൻ അടുക്കളത്തെ എല്ലാ പരിപാടിയും കഴിച്ചിട്ടാണ് ചോറൊക്കെ ഊറ്റി മാറ്റി വെച്ചിന്ന്. നമ്മളെ കറിയൊക്കെ അവിടെ തന്നെ ഉണ്ട്. ഇനി ഇതൊക്കെ കഴിഞ്ഞിട്ട് നമ്മളെ പണിയൊക്കെ കഴിഞ്ഞിട്ട് ചോറൊക്കെ തിന്നാലോ അല്ലേ. അപ്പോൾ ഫ്രിഡ്ജൊന്ന് കഴുകണം എന്ന് പറഞ്ഞില്ലേ, നന്നാക്കണം എന്നൊക്കെ. ഈ സാധനങ്ങളൊക്കെ എടുത്ത് ഞാൻ പുറത്ത് വെച്ചിന്. പിന്നെ ഒരു അഞ്ചാറ് തക്കാളിയും കുറച്ച് പച്ചമുളകൊക്കെ തന്നെ ഉള്ളൂ. അപ്പോൾ അതൊന്ന് പുറത്തേക്ക് എടുത്ത് വെച്ചിന്. ബാക്കി സംഭവങ്ങളൊക്കെ കഴിഞ്ഞു തുടങ്ങിന്. അപ്പോൾ ഇനിയൊക്കെ ശനിയാഴ്ചകളിലാണ് നമുക്ക് വീട്ടിലേക്ക് സാധനം വാങ്ങുക. തക്കാളിയും പച്ചമുളകൊക്കെ നമ്മൾ ഒരാഴ്ചയ്ക്ക് വേണ്ടിയിട്ട് അങ്ങനെ വാങ്ങി കൊണ്ടുവെക്കണോണ്ടേ. അപ്പോൾ ഇനി ശനിയാഴ്ചയാണ് പിന്നെ അത് ഒന്നായിട്ട് ഒരാഴ്ചയ്ക്കുള്ളത് വാങ്ങൽ. അപ്പോൾ ഇനി രണ്ട് ദിവസം കൂടി അഡ്ജസ്റ്റ് ചെയ്യാനുള്ള സാധനമൊക്കെ അതിലുണ്ട്. അപ്പോൾ അതൊക്കെ മതി. നമ്മളെ ഫ്രിഡ്ജിലതൊക്കെ തന്നെ ധാരാളമാണല്ലേ. നമുക്ക് എളുപ്പത്തിനൊരു തക്കാളിക്കറി പോലും ഉണ്ടാക്കണമെങ്കിൽ ഒരു തക്കാളി നിർബന്ധമല്ലേ. അതുകൊണ്ട് തക്കാളി എപ്പോഴും സ്റ്റോക്കായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അബി നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ തന്നെ നായ്ക്കുട്ടീൻ്റെത് ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുക കേട്ടോ. കാലിന് മരുന്നൊക്കെ വെച്ച് കൊടുക്കുകയാണ്. ഞാനൊരു മുറി പറ്റിയാൽ വെച്ച് കൊടുക്കുന്ന ഓയിൽമെൻറ്റൊക്കെ ഉണ്ട്, നായ്ക്കുട്ടികളതായിട്ടുള്ള ഓയിൽമെൻറ്റ് തന്നെ ഉണ്ട്. അപ്പോൾ അതൊക്കെ എടുത്ത് കൊടുത്ത് ഓൻ ഓയിൽമെൻറ്റൊക്കെ വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എന്നോട് അമ്മ അല്ല എന്നോട് പറയുന്നുണ്ടോ, അമ്മയ്ക്ക് എന്തിനാ അത്ര സങ്കടം, പറ്റിയ ഓനില്ല സങ്കടം, പിന്നെ എന്തിനാ അമ്മ സങ്കടപ്പെടുന്നതെന്നൊക്കെ കേട്ടോ ഓൻ ചോദിക്കണത്. അപ്പോൾ ഞാൻ പറയുകയും ചെയ്ത്, വേദനിച്ചാൽ അറ്റിങ്ങൾക്കൊന്നും പറയാൻ പോലും കഴിയൂല, ഈ ഇനി അങ്ങനെ ചെയ്യരുത്, നഖം വെട്ടുമ്പോൾ ശ്രദ്ധിച്ചിട്ട് വെട്ടണം എന്നൊക്കെ ഇങ്ങനെ ഞാൻ ഇവിടുന്ന് പറഞ്ഞൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഓൻ കൂട്ടിലേക്കൊക്കെ കയറ്റിയെന്നാണ് തോന്നണത്. പിന്നെ ഞാൻ ഈ പണിയിലേക്ക് അങ്ങോട്ട് മുഴുകിയതാട്ടോ. ഇത് കഴിഞ്ഞിട്ട് വേണം എനിക്ക് തിരുമ്പലും കുളിയൊക്കെ കഴിക്കാനായിട്ട്. പിന്നെ പുറ പുറമൊക്കെ ഒന്ന് അടിച്ചു വാരാനൊക്കെ ഉണ്ട്. അടുത്ത തൊടിയിൽ നിന്നുള്ള ഇല കൊഴിയൽ കാരണം മുറ്റം അടിച്ചു വാരിയാലും അടിച്ചു വാരിയാലും തീരൂല ഇലകൾ. അതുകൊണ്ട് ഞാൻ അതൊക്കെ ഒന്ന് വേഗം അടിച്ചു തരണം. അപ്പോൾ അത് വേഗം അകത്തുള്ള എല്ലാ പണികളും കഴിക്കട്ടെ എന്ന് വിചാരിക്കുക.
അപ്പോൾ ഫ്രിഡ്ജിൻ്റെ ഈ സംഭവം ഒന്ന് വേഗം കഴുകി വെച്ചാൽ വെള്ളം അങ്ങോട്ട് പോയി കിട്ടുമല്ലോ. പിന്നെ ഒന്ന് തുടച്ചിട്ട് നമുക്ക് സെറ്റ് ചെയ്ത് കൊടുത്താൽ സംഭവം ഉഷാറായി. അപ്പോൾ ഞാനതൊക്കെ ഒന്ന് തുടച്ചൊക്കെ റെഡിയാക്കി വെച്ചിട്ട് ഇനി വേഗം ഒന്ന് സെറ്റ് ചെയ്ത് കൊടുക്കട്ടെ. ഫ്രിഡ്ജ് കുറേ നേരം ഇങ്ങനെ കഴുകി നന്നാക്കി വെച്ചിട്ട് ഫ്രിഡ്ജിൻ്റെ ഉള്ളൊക്കെ ഞാൻ തുണിയും വെള്ളവും ഉപയോഗിച്ച് തുടച്ചെടുത്തിട്ടോ. നല്ല തുണി എടുക്കും, എന്നിട്ട് നല്ല വെള്ളത്തിലിട്ടിട്ട് തുണി കൊണ്ട് തന്നെ തുടച്ചെടുക്കും കേട്ടോ. സോപ്പോ വിമ്മോ കാര്യങ്ങളോ ഒന്നും വെക്കൂല കേട്ടോ. വെറും വെള്ളം എടുത്തിട്ട് അങ്ങനെ തേച്ച് കഴുകി വൃത്തിയാക്കും. അപ്പോൾ അത് നല്ല വൃത്തിയാകും. അപ്പോൾ ഇനി കുറച്ച് ദിവസങ്ങൾക്ക് ഇനി ഇത് നോക്കണ്ടല്ലോ. പിന്നെ കുറച്ച് ദിവസം കഴിഞ്ഞാൽ ശ്രദ്ധിച്ചാൽ മതി, അതുവരെ കുഴപ്പമൊന്നും ഉണ്ടാവില്ല. ഇടയ്ക്ക് ഈ കറിവേപ്പിലേൻ്റെ ഇലകളൊക്കെ വീണെടുക്കുമ്പോഴാണ് ആകെ വൃത്തികേടാകുക, അല്ലാതെ ഒരു വൃത്തികേടും ഇല്ല കേട്ടോ. അതിങ്ങനെ ഇലകൾ കൊഴിഞ്ഞെടുക്കുമ്പോൾ എനിക്കൊരു പൊറുതികേടാണ്. അപ്പം ഞാൻ വേഗം അത് നന്നാക്കിയെടുക്കും. അപ്പം അമ്മ പറയും ചെയ്യും എനക്ക് ഇതൊക്കെ ഒരു എയിമാണ് അറിയട്ടോ. അപ്പം ഞാനതൊക്കെ അങ്ങോട്ട് ചെയ്യും. അപ്പോൾ നന്ദുമോളും ഇടയ്ക്ക് കേട്ടോ ഫ്രിഡ്ജൊക്കെ നന്നാക്കാനൊക്കെ ഇൻട്രസ്റ്റാണ്. ഓളെ അങ്ങോട്ട് ഏൽപ്പിച്ചാൽ മതി, ഓളതൊക്കെ ചെയ്തോളും. അങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം ഇപ്പം സ്കൂളിങ്ങനെ എന്നും ഡെയിലി പോക്കല്ലേ, രാത്രിയിൽ ട്യൂഷൻ കഴിഞ്ഞ് വരാനും സമയം വൈകല്ലേ. അതുകൊണ്ട് പിന്നെ ഈ ഒരു കാര്യത്തിന് ഞാനിപ്പോൾ ഓളെ അങ്ങനെ അങ്ങോട്ട് ഇതാക്കലില്ല കേട്ടോ. ഞാൻ തന്നെ അങ്ങോട്ട് ചെയ്യും. പിന്നെ വീട്ടിലുള്ള ദിവസമൊക്കെ ഓള് കുഞ്ഞു കാര്യങ്ങളൊക്കെ ചെയ്തൊക്കെ തരും, അങ്ങനെയൊക്കെ. അപ്പോൾ ഏതായാലും അതൊക്കെ ഫിറ്റ് ചെയ്യാണ്. എന്നിട്ട് വേണം തക്കാളി കാര്യങ്ങളൊക്കെ അങ്ങോട്ട് എടുത്തൊക്കെ. മേശമേലെല്ലാ സാധനവും ഇട്ടതാണ് കേട്ടോ. അപ്പോൾ ഇത് വെച്ചിട്ടും വെച്ചിട്ടും ഫിറ്റാകാത്ത പോലെയൊക്കെ എനിക്ക് തോന്നണത്. അപ്പോൾ എന്നാലും ഞാനത് എവിടേക്കാണ് വെക്കേണ്ടതെന്നുള്ളത് പെട്ടെന്ന് മറന്നു പോയിന് സംഭവം, എവിടെ നിന്നൊക്കെയാണ് അത് ഊരിയെടുത്തത് എന്നൊക്കെ ഉള്ളത്. അപ്പം എന്നാലും എപ്പോഴുള്ളതാട്ടോ എനിക്ക് ഈ കൺഫ്യൂഷൻ. എന്നാലും ഞാനത് വേഗം സെറ്റ് ചെയ്തിന്. ഇനി അതിൻ്റെ താഴെ ഭാഗത്ത് അറയിലുള്ള ചില്ലുകളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഞാൻ കഴുകി വെച്ചിന്. ഇനി അതൊക്കെ ഒന്ന് എടുത്ത് വെക്കണം. സംഭവം ഇതാദ്യം വെക്കട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ സംഭവം കണ്ടോ, വെച്ചത് തന്നെ മാറ്റി മാറ്റി വെച്ച് കളിക്കുകയാണ്, മനസ്സിലാവില്ല അതാണ്. പിന്നെയാണ് അതിൻ്റെ എയിമുള്ള സാധനം കിട്ടിയത് കേട്ടോ. അപ്പോൾ അതൊക്കെ കറക്റ്റായിട്ട് വെച്ച്. അപ്പം ഫ്രിഡ്ജ് നന്നാക്കാൻ നിന്നാൽ കുറച്ച് സമയം തന്നെ വേണം അതിന്. എന്നാലും സമയമെടുത്ത് അത് നന്നാക്കിയിട്ടോ. ഫ്രീ ഇത് നമ്മളെ ഫ്രീസറിലൊക്കെ ഐസ് കട്ടായി നിന്നിനി. അപ്പോൾ അതൊക്കെ ഒന്ന് ഓണാക്കിയിട്ടപ്പം അതൊക്കെ ഒന്ന് ക്ലിയറായി വൃത്തിയായി. ഐസായപ്പോളേ എനിക്കത് പൊറുതിയേടാവുക കണ്ടിട്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് വൃത്തിയായി. പിന്നെ അതാ ചില്ലുകളൊക്കെ ഞാൻ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇനിയിപ്പോൾ ഒരു സാധനവും ഇല്ല. അപ്പം അമ്മൻ്റെ ഒരു മരുന്നിൻ്റെ ആ ഒരു ഐസ് ബോക്സ് പോലത്തെ ഒരു സാധനമുണ്ട്. പിന്നെ കുറച്ച് പഞ്ചസാര ഉണ്ട്. പിന്നെ പൊള്ളലേറ്റാൽ പുരട്ടാനൊരു കുഞ്ഞു മരുന്നുണ്ട്. പച്ചമുളക്, തക്കാളി അച്ചാറുണ്ട് കേട്ടോ, ചെമ്മീൻ അച്ചാറുണ്ട്. ഇന്നാളൊരു video പറഞ്ഞില്ലേ, ചേട്ടൻ്റെ ചേച്ചി കൊണ്ടുവന്നന്നാന്ന് ഒരു ടിന്നിലുള്ളത് കഴിയാനായി. ഇത് രണ്ടാമത്തെ ടിന്നാട്ടോ. അപ്പോൾ അത് ഫ്രിഡ്ജിൽ തന്നെ വെക്കണം എന്നാണ് ഓള് പറഞ്ഞു തന്നത്. അതുകൊണ്ട് ഫ്രിഡ്ജിൽ തന്നെ കേട്ടോ വെക്കൽ. അപ്പോൾ സ്ഥലം മാറ്റിയതാട്ടോ ഞാൻ. അപ്പോൾ അവിടേക്ക് മൂലയിലേക്ക് വെക്കാൻ വിചാരിച്ചു. ഇവിടെ അങ്ങനെ അതാർക്കും ഇഷ്ടമല്ല. ഞാനും അബിയാണ് അധികം അത് കൂട്ടലുള്ളത് ചോറിനൊക്കെ. അപ്പോൾ നമ്മൾ ഫ്രിഡ്ജിൻ്റെ ഉള്ളിതാ ഇങ്ങനെയൊക്കെ ആയി. ഇനി കുറച്ച് പണികളും കൂടി ഉണ്ട്, കുറച്ചൊന്ന് തിരുമ്പാനൊക്കെ ഉണ്ട്. അപ്പോൾ അതാ ഫ്രിഡ്ജ് സെറ്റാക്കിട്ടോ. അപ്പോൾ ഇനി ഇത് കുറച്ച് കോണീൻ്റെ മുകളിൽ തിരുമ്പാനുള്ളതൊക്കെ ഉണ്ട്, അതൊന്ന് വേഗം തിരുമ്പിയെടുത്തിട്ടൊക്കെ വരാം. പിന്നെ എന്താ കാര്യങ്ങൾ, അതൊന്ന് വിരിച്ചിടണം. വിരിച്ചൊക്കെ ഇട്ട് കഴിഞ്ഞ് ഞാൻ കുളിയൊക്കെ കഴിഞ്ഞ് കയറിയിട്ടോ. എന്തായാലും ബാക്കി വീഡിയോസൊന്നും ഞാൻ എടുത്തിട്ടില്ല, ഇത്രയൊക്കെ തന്നെയുള്ളൂ. നമ്മളെ video ഇഷ്ടമായാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ബൈ.